Praise the Lord. Blessed be the name of the Lord. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചിന്ത ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് ലോകത്തോട് അറിയിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ചിന്ത ഇന്ന് പരിശുദ്ധാത്മ നിയോഗത്തോടുകൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇത് വളരെ താല്പര്യത്തോടെ വളരെ കുറച്ച് സമയം മാത്രം എടുക്കുന്ന ഈ വചനത്തിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമെങ്കിൽ നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, വിടുതൽ കാണണമെന്നാഗ്രഹിക്കുന്ന ഏതൊരു വിഷയമായിക്കോട്ടെ, അതിനകത്ത് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് മറുപടി ലഭിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ചത് നന്നായി എന്ന് നിങ്ങൾ പറയത്തക്ക നിലകളിൽ കാര്യങ്ങൾക്ക് വ്യത്യാസം വരും. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് എൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്നൊരു ചിന്തയാണ്, വചനം വാളായി ഉപയോഗിക്കുക എന്ന് നീ ജനത്തോട് പറയുക. എൻ്റെ ഉള്ളിൽ കർത്താവ് തന്നൊരു ചിന്തയാണ്, വചനം വാളായി ഉപയോഗിക്കുക. നമ്മൾ വചനം ഉപയോഗിക്കുന്നവരാണ്, വചനം സംസാരിക്കുന്നവരാണ്, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണ്, വചനത്തെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്നത് അത് വാളായി ഉപയോഗിക്കണം. ആർക്കാണ് വചനം വാളായി ഉപയോഗിക്കാൻ കഴിയുക? മുഖവുരകളില്ലാതെ പറയട്ടെ, അധികാരമുള്ളവനാണ് വചനം വാളായി ഉപയോഗിക്കാൻ കഴിയുക. വചനം എല്ലാവർക്കും പറയാൻ കഴിയും, വചനം എല്ലാവർക്കും വായിക്കാൻ കഴിയും. അക്ഷര അഭ്യാസമുള്ളവന് വചനം വായിക്കാൻ കഴിയും, കാണാതെ പഠിക്കാൻ കഴിവുള്ളവന് വചനം പറയാൻ കഴിയും. എന്നാൽ വചനം വാളായി ഉപയോഗിക്കുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കയ്യിൽ ഞാനൊരു വാളേൽപ്പിച്ചാൽ യുദ്ധാഭ്യാസം അല്ല, ആയോധന കലകൾ അഭ്യസിച്ചിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് വാളെടുത്ത് 2 ചുഴറ്റ് ചുഴറ്റാനൊക്കെ പറ്റും, 2 പയറ്റ് പയറ്റാനൊക്കെ പറ്റും, എനിക്കും പറ്റും. യുദ്ധം ചെയ്യുന്നത് പോലെയൊക്കെ നമുക്കൊന്ന് അഭിനയിക്കാൻ പറ്റും, എനിക്കും പറ്റും. പക്ഷേ ഇതേ വാളും പരിചയമെടുത്ത് കയ്യിൽ തന്നിട്ട് നീ പോയി യുദ്ധം ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമോ? നമ്മൾ നേരത്തെ അഭ്യസിച്ച പോലെ, നേരത്തെ ഒന്ന് നമ്മൾ കാണിച്ച പോലെ നമ്മൾ യുദ്ധക്കളത്തിൽ പോയി കാണിച്ചാൽ മതിയോ? ഇതാണ് വ്യത്യാസം.
In the mighty name of Jesus. മനസ്സിലാക്കുക, വചനം നമുക്ക് സംസാരിക്കാൻ പറ്റും. സംസാരിക്കുക എന്ന് വെച്ചാൽ കാണാതെ പഠിച്ച് പറയാൻ പറ്റും. വചനം നമുക്ക് വായിച്ച് കേൾപ്പിക്കാൻ പറ്റും. പക്ഷെ വചനം വാളായി ഉപയോഗിക്കണമെങ്കിൽ തികഞ്ഞ അഭ്യാസമുള്ളവനെ പറ്റത്തുള്ളൂ. റാൽ ബ്രാഖായ റഹോ സഖായ ഹോളി ഗോസ്റ്റ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളെ ദൈവം ഇന്ന് വാളാക്കി വചനത്തെ ഉപയോഗിക്കാനുള്ളൊരു അധികാരം തരാൻ പോവുക. എന്താണ് ഈ അഭ്യാസം എന്ന് പറയുന്നത്? ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം, അത് തികഞ്ഞ പ്രാർത്ഥന അന്തരീക്ഷത്തിനകത്ത് ദൈവം ഇരുത്തുന്ന ഒരു വ്യക്തിക്ക് വചനത്തെ വാളായിട്ട് ഉപയോഗിക്കാൻ ദൈവം കൃപ തരും. നമ്മൾ ആ ഭാഗത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ തന്നെ 2 ദിവസം കൊണ്ട് തരുന്നൊരു ചിന്തയാണ് യേശു കർത്താവിനെ മരുഭൂമിയിൽ വെച്ച് സാത്താൻ പരീക്ഷിക്കുന്നൊരു ഭാഗം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നേക്കാൾ നന്നായി നിങ്ങൾക്ക് ഇങ്ങോട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊക്കെ കഴിയും, എനിക്കറിയാം. പക്ഷേ ദൈവമക്കളെ, ഇതിനകത്തുനിന്ന് പരിശുദ്ധാത്മാവ് ആഴത്തിലാണ് എന്നോട് സംസാരിച്ചത്, ആഴത്തിൽ. ഗ്ലോറി. യേശു കർത്താവിൻ്റെ ഈ ഒരു ഭാഗം പരിശോധിക്കുമ്പോൾ അതിൻ്റെ സന്ദർഭം എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവ് ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്ക പ്രാർത്ഥനയായിരുന്നു അത്. അതായത് താൻ ഈ ഭൂമിയിൽ വന്ന ഉദ്ദേശത്തിൻ്റെ അതേ പ്രാധാന്യത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ദൈവം തന്നെ ഒരുക്കിയെടുക്കുന്ന ഒരു ഘട്ടം. ആ പ്രാധാന്യത അർഹിക്കുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി തനിക്ക് ഒരു ശുശ്രൂഷ ഭൗമികമായി തനിക്ക് ചെയ്തേ പറ്റൂ, ജനത്തിൻ്റെ ഇടയിൽ ശുശ്രൂഷ ചെയ്തേ പറ്റൂ. അതിനുവേണ്ടി താൻ 40 ദിവസം ഉപവസിക്കുന്ന സമയം ആണ് പിശാച് തന്നെ പരീക്ഷിക്കാൻ വേണ്ടി വരുന്നത്. ഞാനൊരു ദൈവാലോചന ഇതിനകത്തുനിന്ന് കൈമാറുകയാണ്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഒരുങ്ങാൻ തയ്യാറാകുമ്പോൾ, നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഒരുങ്ങാൻ തയ്യാറാകുമ്പോൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ വേണ്ടി ഭയങ്കര താല്പര്യത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങാൻ തയ്യാറാകുമ്പോൾ, ചില കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി സജ്ജമാക്കി നിങ്ങൾ തയ്യാറാകുമ്പോൾ നടുവിൽ പരീക്ഷകൻ വരും. പക്ഷേ നീ തോറ്റ് പിന്മാറരുത്. നിങ്ങളൊരു എക്സാം അറ്റൻഡ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ, നിങ്ങളൊരു യാത്ര പോകാൻ തയ്യാറാകുമ്പോൾ, നിങ്ങളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ, നിങ്ങളൊരു വീട് പണിയാൻ വേണ്ടി തയ്യാറാകുമ്പോൾ, നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ മെച്ചപ്പെടാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അതിൻ്റെ നടുവിൽ പരീക്ഷകൻ വരും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, കർത്താവിൻ്റെ മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ പരാജയങ്ങളില്ലാത്ത മിനിസ്ട്രിയാണ്. ഞാനിങ്ങനെയും കൂടെ പറയും, ജനം സഹകരിക്കാത്ത സമയത്തും സൗഖ്യമാക്കാൻ യേശുവിന് കഴിഞ്ഞതിൻ്റെ കാരണം യേശു നല്ല രീതിയിൽ ഈ സാത്താൻ്റെ പരീക്ഷയെ ജയിച്ചതുകൊണ്ടാണ്.
നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചില ഘട്ടങ്ങളിലൊക്കെ വീണു പോകുന്നവരാണ് അല്ലേ? എന്നാൽ യേശുവിൻ്റെ ലൈഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ യേശു വീഴാൻ തയ്യാറല്ലായിരുന്നു. ഏയ് നന്നായിട്ട് ഉന്തി, നന്നായിട്ട് തള്ളി, നന്നായിട്ട് പയറ്റി യേശുവിനോട്. പക്ഷേ വീഴാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് യേശുവിന് ജനം സഹകരിക്കാൻ തയ്യാറല്ലാത്ത ഇടത്തും സൗഖ്യമാക്കാൻ കഴിഞ്ഞത്. ഹല്ലേലൂയ. ഏയ്, പ്രാർത്ഥിക്കാൻ സഹകരിക്കാത്ത നിന്റെ ഭവനത്തിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാത്തത് വീട്ടിലുള്ളവരുടെ സഹകരണക്കുറവ് കൊണ്ടാണെന്ന് പറയുന്നുവെങ്കിൽ ഇന്ന് ആ വാക്കിനെ കട്ട് ചെയ്ത് ദൂരെ കളയുക. ദൈവത്തിന് വേണ്ടി നിൽക്കാൻ നീ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനയിൽ വീടിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് മറ്റു പലരുടെയും സഹകരണങ്ങൾ കൊണ്ടല്ല. ഫാസ്റ്റിംഗ് പ്രയർ സന്തോഷത്തോടും പൂർണ്ണ ജയത്തോടും കൂടെ അവസാനിപ്പിക്കാൻ യേശു കർത്താവിനെ അനുവദിക്കത്തില്ലെന്ന് സാത്താൻ പ്രതിജ്ഞയെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥാനത്താണ് സാത്താനെ വചനത്തിൻ്റെ വാളിറക്കി സ്വർഗം കട്ട് ചെയ്ത് മാറ്റി ഒരു പൂർണ്ണ ജയത്തിൻ്റെ ഘോഷം അവിടെ വെളിപ്പെടുത്തിയതുപോലെ ഇന്ന് ഞാൻ ആത്മാവിൽ ചിലരോട് പറയുകയാണ്, നിങ്ങളുടെ ഭവനത്തിനകത്തൊരു ദൈവപ്രവർത്തിക്ക് വിരോധമായി, നിങ്ങളുടെ ജീവിതത്തിലൊരു ദൈവപ്രവർത്തിക്ക് വിരോധമായി, നിങ്ങളുടെ ശുശ്രൂഷയിലൊരു ദൈവമഹത്വം ഇറങ്ങുന്നതിന് വിരോധമായി, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിന് വിലങ്ങായി, വിലക്കായി, വാക്കുകളായി, പ്രതികൂലങ്ങളായി, കുറ്റപ്പെടുത്തലുകളായി, ആരോപണങ്ങളായി, ദുഷ്പ്രചരണങ്ങളായി വ്യാപരിക്കുന്ന സകല പൈശാചിക അരൂപികളും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. In the mighty name of God. Amen. ഇവിടെ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിൻ്റെ 12-ാമത്തെ, ഞാൻ അതിനു മുന്നേ ഒരു 11-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം കേട്ടോ. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കാം. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. ഈ ദൈവം പ്രസാദിച്ചവന് നേരെയാണ് സാത്താന് പല്ലുകടി കൂടുതൽ, നെറ്റി ചുളിക്കൽ കൂടുതൽ. ഹേയ്, ചിലർ നിന്നെ നോക്കി കൂട്ടായിട്ടിരുന്ന വ്യക്തി പെട്ടെന്ന് നിന്നെ നോക്കി നെറ്റി ചുളിച്ചെങ്കിൽ, സ്നേഹത്തോടെ ഇരുന്നൊരു വ്യക്തി പെട്ടെന്ന് നിങ്ങളുമായി കലഹിച്ചു എന്നുണ്ടെങ്കിൽ, നന്നായിട്ടിരുന്നൊരു ബന്ധം പെട്ടെന്ന് ഉലഞ്ഞുപോയി എന്നുണ്ടെങ്കിൽ, നന്നായിട്ട് കൊണ്ട് നടന്നുകൊണ്ടിരുന്ന ആത്മീയ ജീവിതം പെട്ടെന്ന് താളം തെറ്റിയതുപോലെ തോന്നുന്നു എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പ്രസാദം നിന്റെ മേൽ വെളിപ്പെട്ടതുകൊണ്ട് നിന്നെ ഈ നിലകളിലൊക്കെ ആക്കാനുള്ള സാത്താൻ്റെ പരീക്ഷണങ്ങളാണ്. ഹല്ലേലൂയ. വചനം എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. ഈ ദൈവശബ്ദം ഉണ്ടായതാണ് സാത്താൻ്റെ പരീക്ഷണം യേശുവിൻ്റെ ജീവിതത്തിൽ അനുവദിക്കപ്പെടാനുള്ള കാരണം. ഈ പ്രസാദം ദൈവത്തിൽ നിന്ന് യേശു കർത്താവിനുണ്ടായതാണ് സാത്താനാലുള്ള പരീക്ഷണം. സത്യമല്ലേ? പ്രാർത്ഥിച്ചു മുന്നേറുമ്പോഴല്ലേ കൂടുതൽ പോരാട്ടങ്ങളാണെന്ന് തോന്നിയിട്ടുള്ളത്? പ്രാർത്ഥിച്ചൊരു ദൈവചൈതന്യം പ്രാപിക്കുമ്പോഴല്ലേ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ പ്രശ്നങ്ങൾ ആവർത്തിച്ചു വരുന്നതും പുതുപ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉടലെടുക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? ഒരു ദൈവപ്രസാദം നിങ്ങളുടെ മേലുണ്ടെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ദൈവിക അനുകൂലത നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാവരും പ്രതികൂലമാണെന്ന് പറയുമ്പോഴും ദൈവം നിനക്ക് അനുകൂലമാണെന്ന സത്യം നീ തിരിച്ചറിയുക. എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുമ്പോഴും ദൈവം എന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ദൈവം ചേർത്ത് നിർത്താതെ നിങ്ങൾക്ക് ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ പറ്റത്തില്ല. ദൈവം നിങ്ങളെ കാണാതെ നിങ്ങൾക്ക് ഈ സന്ദേശം ഇന്ന് കണ്ടെത്താൻ പറ്റത്തില്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിൽക്കാൻ കഴിയത്തില്ല. എല്ലാവരും അകറ്റുന്നതാണ് ദൈവം നമ്മെ ചേർത്ത് നിർത്താനുള്ള കാരണം. ഹല്ലേലൂയ. വചനം പറയുന്ന നോക്കി താഴേക്ക്. അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. അവിടെ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. ഹേയ്, മനുഷ്യരായ നമ്മെ സാത്താൻ മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ പോലും കാട്ടുമൃഗങ്ങളുടെ നടുവിൽ ജീവിക്കുന്നത് പോലെ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട്. സത്യമല്ലേ? എടോ, ഈ കാട്ടുമൃഗങ്ങൾക്ക് തുല്യമായ ചില മനുഷ്യരുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കർത്താവ് നമുക്ക് ട്രെയിനിങ് തരുന്നതാണ്. ഹല്ലേലൂയ. കാട്ടുമൃഗങ്ങളായ മനുഷ്യരുടെ ഇടയിൽ നമ്മളെ നിർത്തിക്കൊണ്ട് കർത്താവ് നമുക്ക് ട്രെയിനിങ് തരുന്നതാണ്. ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ശുശ്രൂഷ എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആത്മീയ ജീവിതമെന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമേ അല്ല. അതിനേക്കാൾ നാം ഒരു സാധാരണ ജീവിതം ജീവിക്കുന്നത് ഈസി ആയിരിക്കും. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഇതൊരു വെല്ലുവിളിയാണ്, ഇതൊരു പോരാട്ടമാണ്, ഇതൊരു യുദ്ധമാണ്. ഇതിനകത്ത് തികഞ്ഞ മൂർച്ചയുള്ള വാളുണ്ടെങ്കിലേ ജീവിക്കാനൊക്കത്തുള്ളൂ. കർത്താവ് 40 ദിവസം കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഉടബ ശംധുനി ഒരു വാക്യവും വചനവും അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ 40 ദിവസവും അവനെ സംരക്ഷിക്കാൻ ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. ഇത് അദൃശ്യ മണ്ഡലത്തിൽ നടക്കുന്ന കാര്യമാണ്. രണ്ട് തരത്തിലുള്ള ഭാഗമുണ്ട്. ഒന്ന് വിസിബിൾ വേൾഡ്, മറ്റൊന്ന് invisible world. Visible world, invisible world. Invisible വേൾഡിൽ നിന്നാണ് യേശു കർത്താവിന് ആവശ്യമായ സംരക്ഷണം സ്വർഗമൊരുക്കിയത്. ഇന്ന് ആരുമില്ല എന്നും ഒറ്റപ്പെട്ടെന്നും ഏകാന്തതയിൽ ജീവിക്കുന്നു എന്നും ഒക്കെ നിങ്ങൾ പറയുമ്പോൾ ഒരു ഇൻവിസിബിൾ വേൾഡിൽ നിന്നുള്ള ഒരു സ്വർഗീയ സംരക്ഷണം പ്രിയപ്പെട്ട സുഹൃത്തെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഒരുക്കിയിട്ടുണ്ട്. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. ഒന്നാം ദിവസമല്ല, രണ്ടാം ദിവസം മാത്രമല്ല, 10 ദിവസമല്ല, 20 ദിവസമല്ല, 40 ദിവസവും ദൂതന്മാർ ശുശ്രൂഷിച്ചു പോന്നു എന്നതിൻ്റെ കാരണം കാട്ടുമൃഗങ്ങൾക്ക് അവൻ പല്ലുണ്ടായിട്ടും നഖമുണ്ടായിട്ടും അതിനാക്രമണ സ്വഭാവമുണ്ടായിട്ടും അതൊന്നും യേശുവിനെ ബാധിക്കാതെ ഇരുന്നതിൻ്റെ കാരണം ദൂതന്മാരുടെ ശുശ്രൂഷയ്ക്കകത്തായിരുന്നു യേശു. ദൂതന്മാർ ശുശ്രൂഷിച്ചുവെങ്കിലും സാത്താൻ അവനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ദൂതന്മാർ ശുശ്രൂഷിച്ചുവെങ്കിലും സാത്താൻ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഇന്ന് ഞാൻ ആത്മനിറവിൽ ആരോടൊക്കെയോ പ്രവചിച്ച് സംസാരിക്കുകയാണ്. Glory to God. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോഴും സാത്താൻ നിങ്ങളെ ഭയങ്കരമായിട്ട് സമ്മർദ്ദത്തിലകത്ത് ആഴ്ത്തുന്നുണ്ടായിരിക്കാം. ദൈവം നിങ്ങളെ ഭയങ്കരമായിട്ട് സംരക്ഷിക്കുന്നുണ്ടെങ്കിലും കെയർ ചെയ്യുന്നുണ്ടെങ്കിലും ദൈവ ശക്തി കൊണ്ട് നിറയ്ക്കുന്നുണ്ടെങ്കിലും പ്രതികൂലത്തിന് യാതൊരു കുറവുമില്ലായിരിക്കാം. പക്ഷേ അവിടെ കാട്ടുമൃഗങ്ങൾക്ക് പല്ലുള്ളതുപോലെ നഖമുള്ളതുപോലെ ആക്രമണ സ്വഭാവമുള്ളതുപോലെ അതൊന്നും ശ്രമിക്കാഞ്ഞിട്ടല്ല, കടിക്കാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, മാന്താൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ആക്രമിക്കാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല. പക്ഷേ ഒരു ഭയങ്കര പ്രൊട്ടക്ഷൻ, ഭയങ്കര പ്രൊട്ടക്ഷൻ ദൈവം തന്നിട്ടുള്ളത് കൊണ്ട് അതൊന്നും യേശുവിനെ ബാധിക്കുന്നില്ല, യേശുവിനെ ബാധിക്കുന്നില്ല, പ്രാർത്ഥനയെ ബാധിക്കുന്നില്ല, ഉപവാസത്തെ ബാധിക്കുന്നില്ല, അതോറിറ്റിയെ ബാധിക്കുന്നില്ല, ഫെയ്ത്തിനെ ബാധിക്കുന്നില്ല, മെഡിറ്റേഷനെ ബാധിക്കുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ കാട്ടുമൃഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് പ്രാർത്ഥനയ്ക്ക് വിലങ്ങിടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കാട്ടുമൃഗങ്ങൾ നോക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥനയ്ക്ക് വിലങ്ങിടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കാട്ടുമൃഗം കടിച്ചേക്കും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇതൊക്കെ ചുറ്റിനും നിൽക്കുമ്പോഴും യേശു ആത്മാവിൻ്റെ സംരക്ഷണയ്ക്കകത്ത് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നൊരു ശീലമുണ്ടായിരുന്നത് കൊണ്ട് സാത്താനെ വചനം കൊണ്ട് വെട്ടാൻ കൃപ കൊടുത്തേ. ഹല്ലേലൂയ. ഒരാമേൻ പറഞ്ഞേ. Glory to God. വിശുദ്ധ വചനം പറയുന്നത് നിങ്ങൾ താഴേക്ക് നോക്കി.
ഹല്ലേലൂയ. റാഖാഥ ശന്തായ ബാഖ ലീബ്രഖായ റബ. നമ്മൾ താഴേക്ക് വായിക്കുന്നതൊക്കെ സമയത്ത് നമുക്ക് കാണാം. ഞാൻ എൻ്റെ സമയക്കുറവ് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുക. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു എന്ന് പറഞ്ഞ സമയം യേശുവിനെ സാത്താൻ കുന്നിൻ്റെ മുകളിൽ കയറി താഴേക്ക് ചാടാൻ പറയുമ്പോഴും കല്ലിനെ അപ്പമാകാൻ കൽപ്പിക്കാൻ പറയുമ്പോഴും എല്ലാം തിരിച്ച് മറുവചനം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സാത്താൻ എപ്പോഴും വചനമെടുത്ത് നമ്മോട് സംസാരിച്ചു വരും. വചനമെടുത്ത് നമ്മളോട് സംസാരിക്കും. സാത്താൻ വചനം എടുത്ത് സംസാരിക്കുന്നല്ല, വചനത്തിൽ അങ്ങനെ പറയുന്നില്ല. ഇത് തന്നെയല്ലേ ഏദനിൽ നടന്നേ. ഏദനിലും കർത്താവ് പറഞ്ഞതുപോലെ സംസാരിച്ച് അങ്ങനെ പറഞ്ഞുവോ ഇങ്ങനെ പറഞ്ഞുവോ എന്നൊക്കെ പറയുമ്പോൾ അവൻ ദൈവത്തിൻ്റെ രാജ്യത്തിൽ, ദൈവത്തിൻ്റെ സ്വർഗത്തിൽ നിന്ന ഒരു ഏഞ്ചലാണ്, സൗന്ദര്യമുള്ളൊരു ഏഞ്ചലാണ്. അപ്പോൾ അവന് വചനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചൊക്കെ വളരെ നന്നായിട്ടറിയാം. സാത്താൻ്റെ പവറിനെ നമ്മൾ വളരെ ചെറുതായിട്ട് കാണരുത് എന്ന് പറഞ്ഞ് ഭയപ്പെടുകയും അരുത്. അവന് പവർ ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്, പവറുണ്ട്. പക്ഷെ അതിനേക്കാൾ മനസ്സിലാക്കേണ്ടത് എനിക്കതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഹെവൻലി പവർ എൻ്റെ മേൽ ഫിൽ ചെയ്തിരിക്കുകയാണ്. അത് സത്യം നമ്മൾ അറിയണം. ഇത് നമുക്കതിനെ വെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വേർഡ് അറിഞ്ഞിരിക്കണം. ഉഡാ. അപ്പോൾ യേശുവിനോട് കല്ലിനെ അപ്പമാകാൻ പറയുമ്പോഴും കർത്താവ് പറയാ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിലെ വചനം കൊണ്ടും ജീവിക്കുന്നു. വാളാണത്. കായ റബ സറ്റായ ബാക്കസേ. നീ കല്ലിനോട് അപ്പമാകാൻ പറയുക. നീ 40 ദിവസം ഒന്നും കഴിക്കാത്തതല്ലേ, കുടിക്കാത്തതല്ലേ, കല്ലിനോട് അപ്പമാകാൻ പറയുക. അപ്പമാകാൻ നിനക്ക് പറയാലോ, അപ്പമാകുമല്ലോ. പക്ഷെ ഇവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയേ, യേശു അതിനെ ഈണവാക്യം കൊണ്ട് വെട്ടിത്താഴെയിട്ടു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറത്തു വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു സൈത്താൻ. How Gloria ബാസെക്കെ in the mighty name. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറത്തു വരുന്ന വചനം കൊണ്ട്. ഇന്ന് ദൈവാത്മാവിൽ ഞാൻ ആരോടോ പറയുകയാണ്, ദൈവം നിന്നെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുക ഈ സമയം. ഈ വേർഡ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ദൈവം ജീവിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ആമേൻ. കർത്താവായ ദൈവത്തെ അല്ലാതെ ഈ ഭൂമിയിൽ മറ്റൊന്നിനെയും വണങ്ങരുത് എന്ന് വിശുദ്ധ വചനത്തിൽ പറഞ്ഞിരിക്കുന്നുവല്ലോ. വചനം കൊണ്ട് വെട്ടുകയാ അതിനെ. സാത്താൻ പറഞ്ഞ എല്ലാ വാക്കിനെയും ദൈവത്തിൻ്റെ വചനം കൊണ്ട് വെട്ടണം. നിന്റെ ചെവിയിൽ വന്ന് പിശാച് സംസാരിക്കുന്നതിനെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് നീ വെട്ടണം. നിന്റെ മനസ്സിനോട് സാത്താൻ ഇടപെടുന്നതിനെ, സാത്താനീയ സ്വരങ്ങളെ തിരിച്ചറിഞ്ഞ് വചനം കൊണ്ട് വെട്ടണം. നിന്റെ ബുദ്ധിയോട് സാത്താൻ ഇടപെടുന്നതിനെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് വെട്ടണം. ആത്മാവിൽ അതിനെ വെട്ടണം.
ഓ ഹല്ലേലൂയ. ഇന്ന് ഞാൻ ആത്മാവിൽ ആരോടോ പറയുകയാണ്, ദൈവത്തിൻ്റെ വചനം കരങ്ങളിൽ എടുത്ത് പ്രാർത്ഥിക്കുക. നിനക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കൃപ തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വചനമെടുത്ത് വെട്ടാൻ തക്കവണ്ണമുള്ള അധികാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ തലമുറകളെ പിടിച്ചു വെച്ചിരിക്കുന്നതിനെ വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട്. നിന്റെ സാമ്പത്തിക നിലവാരത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്ന ദുർശക്തിയെ വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട്. നിന്റെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്നതിനെ വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട്. ഓ റോബോ സഖറ്റയാബ, in the mighty name of Jesus. നിന്റെ ശുശ്രൂഷയെ തടയുന്നതിനെ വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട്. സാത്താൻ നിന്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി സംസാരിക്കുന്നു. യേശുവിൻ്റെ ഫാസ്റ്റിങ്ങിന് വിരോധമായി സംസാരിച്ചു, അധികാരത്തിന് വിരോധമായി സംസാരിച്ചു, തൻ്റെ ആമേൻ ആമേൻ അധികാരത്തിന് വിരോധമായി സംസാരിച്ചു, ദൈവിക ബന്ധത്തിന് വിരോധമായി സംസാരിച്ചു, വചനത്തിന് വിരോധമായി സംസാരിച്ചു. അതിനെല്ലാം തിരിച്ചറിഞ്ഞ് യേശു അതിനെ ആത്മാവിൽ വാള്, വചനത്തിൻ്റെ വാളുകൊണ്ട് തന്നെ വെട്ടിത്താറയിട്ടതുപോലെ, സാത്താനെ ഓടിച്ചു കളഞ്ഞതുപോലെ, ദീർഘകാലം പിന്നെ ഇങ്ങോട്ട് വന്നില്ല എന്ന് വചനം പറയുന്നത് പോലെ, നീ വെട്ടിയാൽ അവൻ വെട്ടേറ്റ് താഴെ വീഴും. അങ്ങനെ ഒരു അധികാരം ദൈവം നിനക്ക് തന്നിട്ടുണ്ട്. ആമേൻ ആമേൻ. ഇതുവരെ നിങ്ങൾ വചനം എടുത്ത് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ദൈവത്തോട് ചോദിക്കുക, കർത്താവ് അതിനുള്ളൊരു കൃപ എനിക്ക് തരണമേ, അതിനുള്ളൊരു ആത്മാവ് എനിക്ക് തരണമേ, അധികാരം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ച് വചനം കൊണ്ട് നിങ്ങളതിനെ വെട്ടുക. ജയമെടുക്കാൻ പോവുക. നിങ്ങൾ ജയമെടുക്കാൻ പോവുക. പരിശുദ്ധാത്മാവിൽ നിങ്ങൾ ജയമെടുക്കാൻ പോവുക. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സമയം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാർക്കൊക്കെയോ വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി. ശാലാബ്രാഖായാബ. പ്രാർത്ഥനയിൽ മടുത്തുപോയ, ആത്മീയ ജീവിതത്തിൽ തളർന്നുപോയ, ക്ഷീണിച്ചു പോയ ആർക്കൊക്കെയോ വേണ്ടി ദൈവാത്മാവിൽ ഞാൻ നിറഞ്ഞ് സംസാരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലോബോ സഖാറ്റായാബ റഖസീബോറോ ഹോളി ഗോസ്റ്റ് ഹൽബ്ര എന്ന് പ്രാർത്ഥിച്ച് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവ് നിന്നെ തൊടാൻ പോവുക. ദൈവം നിൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്താൻ പോവുക. ദൈവവചനം പറയുന്നത് നോക്കി, ആമേൻ. ആ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നവനെ ദൂതന്മാർ ശുശ്രൂഷിച്ചു പോന്നു. ആമേൻ. നോക്ക്, കാലം തികഞ്ഞു. 15-ാമത്തെ വാക്യം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെടണം. വചനമെടുക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം. ഹേയ്, വചനമെടുക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം. വചനത്തെ യൂസ് ചെയ്യണമെങ്കിൽ മാനസാന്തരപ്പെടണം. കമാൺ. ഏതെങ്കിലും മേഖലകളിലൊക്കെ ശുദ്ധീകരണം പ്രാപിക്കണമെങ്കിൽ, ഒരു വിടുതൽ പ്രാപിക്കാനുണ്ടെങ്കിൽ, ഒരു രൂപാന്തരപ്പെടാനുണ്ടെങ്കിൽ തിരിച്ചറിയുക, ദൈവസന്നിധിയിൽ ഏറ്റുപറയുക. ഒരു മനുഷ്യൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തണ്ട, സാക്ഷാൽ ദൈവത്തോട് മുട്ടുകുത്ത, പ്രാർത്ഥിക്കുക, അധികാരം തിരിച്ചു പിടിക്കുക, ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന് ജീവിക്കാൻ തയ്യാറാകുക. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സുവിശേഷത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടാനല്ല, മാനസാന്തരപ്പെട്ടാലേ നിനക്ക് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നും. സോ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. വചനം വാളായി യൂസ് ചെയ്യണമെങ്കിൽ, വചനം വാളായി ഉപയോഗിച്ച് സാത്താനെയും അവൻ്റെ പ്രവൃത്തികളെയും നിഷ്ഫലമാക്കണമെങ്കിൽ ഒരധികാരത്തിൽ നാം ചലിക്കണം. അതിന് കർത്താവ് നിങ്ങളെ സഹായിക്കണം. ഞാൻ നിങ്ങൾക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പിതാവേ, എന്നെ കാണുന്ന ഈ ജനത്തിനായി ഞാൻ കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ ഈ കാണുന്നവരെ കർത്താവ് തൊടണമേ. എല്ലാ രോഗങ്ങൾ, എല്ലാ പീഡനങ്ങൾ, എല്ലാ ശാപങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബം പുറത്തു വരട്ടെ. വചനത്തെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ജയമെടുക്കാൻ ഈ കുടുംബത്തെ ദൈവം സഹായിക്കണമേ. എല്ലാ മാനസിക അസ്വസ്ഥതകളിൽ നിന്ന്, ഡിപ്രഷനിൽ നിന്ന്, ആങ്സൈറ്റിയിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ വേറെ പുറത്തു വരട്ടെ. എല്ലാ അവിശ്വാസത്തിൻ്റെ കെട്ടുകളും പൊട്ടട്ടെ. എല്ലാ പൈശാചിക ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ വചനത്തിന് മുമ്പിൽ കീഴടങ്ങട്ടെ. ഇവർ ഫലം കായ്ക്കുന്നവരായി തീരട്ടെ. ഇവരുടെ എല്ലാ മേഖലകളും യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അതിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇത് എല്ലാ ദിവസമുള്ളൊരു മീറ്റിങ്ങാണ്. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഈ യൂട്യൂബിൽ ഞങ്ങൾക്ക് ലൈവായിട്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്ത് കേൾക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ആ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഭവിക്കാം, വിടുതലുകൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കാണിക്കാൻ പോകുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്താട്ടെ. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. മറ്റുള്ളവർ കൂടെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുത്താട്ടെ. മറക്കണ്ട, എല്ലാ ദിവസവും 2 നേരം, എല്ലാ ദിവസവും നമുക്ക് 2 നേരം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ഞങ്ങളുടെ ഈ ചാനലിലുണ്ട്. സൂം മീറ്റിംഗ് ആയിട്ടുമുണ്ട്. സോ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തോട് ദൈവാത്മാവ് സംസാരിച്ചിരിക്കുകയാണ്. ഇന്ന് ഡിസിഷൻ എടുക്കേണ്ടത് നമ്മളാണ്. ഡിസിഷൻ എടുക്കേണ്ടത് നമ്മളാണ്. ഇനി ആരും വന്ന് നമ്മളോട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് പറയത്തില്ല. കർത്താവ് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. സോ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളെ ഈ ഒരു അവസരം യൂസ് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. മറ്റുള്ളവർ കൂടെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കാണാൻ പറയുക. എന്നിട്ട് ഞങ്ങളുടെ ഈ ഫാമിലിയോടുകൂടെ, എഫദ ഇൻ ജീസസ് മിനിസ്ട്രീസിൻ്റെ ഈ ഫാമിലിയോടുകൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്യുക. വാട്സാപ്പിൽ ഞങ്ങളുമായിട്ട് കണക്റ്റ് ആയിരിക്കുക. ഇതൊക്കെയാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. ദൈവം നിങ്ങളെ അതിന് സഹായിക്കട്ടെ. ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ നിങ്ങളെ ഞാൻ കാണിക്കാം. കർത്താവ് ഷബ്രഖലാബ റീബ്രഖയാല പ്രഭോഷയ, ഈ പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. പ്രിയപ്പെട്ട കുടുംബമേ, വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഞങ്ങളുടെയും മിനിസ്ട്രികളെ ഓർത്ത് നിങ്ങളും പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ മിനിസ്ട്രിയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യങ്ങൾ പരിശുദ്ധാത്മാവിന് ശക്തിയിൽ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുള്ളൊരു കൂട്ടായ്മയാണ് ഞങ്ങളുടേത്. ഈ ദിവസങ്ങളായി ചെയ്തു വരുന്നു. വലിയ അത്ഭുതങ്ങൾ ദൈവം നിങ്ങളുടെയും ജീവിതത്തിലൊക്കെ ചെയ്യും. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞങ്ങളെ അറിയിക്കണം. വെറുതെ ഒന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്രത്തോളം ഈ പ്ലാറ്റ്ഫോമിലുണ്ട് എന്ന് ഓരോ ദിവസവും ഞങ്ങൾ അറിയുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മറക്കരുത്, എല്ലാ ദിവസവും 2 നേരമുള്ള ദൈവത്തിന് മാറ്റമില്ലാത്ത തിരുവെഴുത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ദിവസം തമ്മിൽ കാണുന്നതുവരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.